ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
അല്ലല്ല അല്ലല്ല, PSC അംഗങ്ങളുടെ
ഇവിടെ കാരണഭൂതൻ തിരുവാതിര നടത്തി നിങ്ങളൊക്കെ എൻജോയ് ചെയ്തപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്ക് നടത്തി നിങ്ങൾ ആൾക്കൂട്ടം നടത്തിയപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്കിന് ആൾക്കൂട്ട പ്രചരണവും പ്രഘോഷണവും നടത്തിയപ്പോ, കാരണഭൂതൻ തിരുവാതിര നടത്തിയപ്പോ
അല്ല, PSC അംഗങ്ങളുടെ എണ്ണം, PSC അംഗങ്ങളുടെ എണ്ണം ജോലി ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ 20ആക്കി വർദ്ധിപ്പിച്ചതാരാ? നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാ. നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാണ് PSC
Parassuvakkal, Shri പരശുവക്കൽ
ഈ
അംഗങ്ങളുടെ എണ്ണം
രാജേന്ദ്ര,
പാവപ്പെട്ട സ്ത്രീകളാ,
ജോലി
ശ്രീ
ഈ
ഭാരത്തിന്റെ
പരശുവക്കൽ
പാവപ്പെട്ട
വർധനവ്
രാജേന്ദ്ര, കഷ്ടപ്പെട്ട
സ്ത്രീകളാ കോവിഡിന്റെ
കണക്കിലെടുത്തുകൊണ്ട് 20ആക്കി മാറ്റിയത്.
പണിയാണെങ്കിൽ എന്തിനാണ്
പ്രതിരോധമായിട്ട് നിന്നത്.
നിങ്ങളുടെ
ഈ പാവപ്പെട്ട സ്ത്രീകളെ തീർത്ത
PSC അംഗങ്ങളാണ് ഇത്ര കടിപിടി?
നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാ.
പ്രതിരോധത്തിന്റെ മറവിൽ നിങ്ങളുടെ ടീച്ചറമ്മ അഭിമാനമാണെന്ന് പറഞ്ഞില്ലേ?
ആശാവർക്കർമാരുടെ സമരം ആഴ്ചകൾ കഴിഞ്ഞിട്ടും അവരുമായി സംവദിക്കാനോ അവരുടെ ആവശ്യങ്ങൾ കേൾക്കാനോ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, സമരത്തിനിരിക്കുന്ന സ്ത്രീകളെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സമീപനമാണ് CPM നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടത് കേന്ദ്രം ആണെന്നും അതുകൊണ്ട് അവർ സമരം നടത്തുകയാണെങ്കിൽ കേന്ദ്രത്തിനെതിരെയാണ് നടത്തേണ്ടതെന്നുമാണ് സംസ്ഥാനത്തിൻ്റെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ PSC അംഗങ്ങളുടെ സാലറി 1.5 ലക്ഷത്തിന് മേളിലാണ് ഒറ്റയടിക്ക് കൂട്ടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട 24 ചാനലിൽ നടന്ന ഡിബേറ്റ് നമുക്ക് കാണാം.
ഓണത്തിന് മുമ്പ് 9 നാൾ വീട്ടിലിരുന്ന കാര്യം പറയുകയായിരുന്നു. ഇതുപോലെ ഇവിടെ ഈ സമരത്തിന് വന്ന ഈ പാവങ്ങൾക്ക് നൂറ് നൂറ് എല്ലാവർക്കും ഓരോന്നോരോന്ന് പറയാനുണ്ട്. ഓരോരോ അങ്ങേയറ്റത്തെ വല്ലാത്ത ജീവിതാവസ്ഥകൾ പറയാനുണ്ട്. അതിൽ രോഗികളുണ്ട്. ഇന്ന് മഹാസംഗമത്തിന് സമരത്തിനായി എത്താൻ വേണ്ടി അപ്പുറത്തെ വീട്ടിൽ നിന്ന് 100-300 രൂപ കടം മേടിച്ചുകൊണ്ട് വന്ന ആൾക്കാരാണ് ബഹുഭൂരിപക്ഷവും. ഈ പരശുവക്കൽ രാജേന്ദ്രൻ, ഈ പാവങ്ങളുടെ ഈ സങ്കട കാര്യങ്ങൾ കേട്ടിട്ടും നിങ്ങൾക്ക് ലക്ഷം ലക്ഷം ഇനിയും കൂട്ടണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഹാഷ്മി, അത് ഈ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത് നമ്മൾ കൂട്ടണമെന്നുള്ളതല്ല. ജീവനക്കാർ PSC അംഗങ്ങൾ ഗവൺമെന്റിനോട് പറഞ്ഞു. കാരണം 2006 ശമ്പള ഘടന പരിഷ്കരിച്ചതിന് ശേഷം പിന്നെ പരിഷ്കരണം വന്നില്ല. ഞാൻ ഒരു കാര്യം ഹാഷ്മിയോട് ചോദിക്കട്ടെ, നിങ്ങൾ പത്രപ്രവർത്തകരാണ്. പത്രപ്രവർത്തകരായ നിങ്ങൾക്ക് 2006 ശേഷം നിങ്ങളുടെ ശമ്പളം എങ്ങനെ പരിഷ്കരിച്ചു?
2006-ൽ അങ്ങയുടെ ശമ്പളം എത്രയായിരുന്നു സാറേ?
പരിഷ്കരിച്ചിട്ടില്ലേ? അപ്പോൾ കേരളത്തിൽ
മെമ്പർ സാർ,
70,290 രൂപയാണ് ഞങ്ങളുടെ ബേസിക് പേ എന്ന് പറയുന്നത്.
ബേസിക് തീരെ കുറവാ.
പിന്നെ DA ആണ്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ക്രോറല്ല ആണ് കാശ്മീർ.
ബേസിക്, അത് ബേസിക്കാ. 70,000 ബേസിക്കാ.
അവിടെ ഞാൻ പറയട്ടെ, ഞാൻ 2017 ഞാൻ PSC member ആകുമ്പോൾ എനിക്ക് 1,80,000 രൂപ കിട്ടിയെങ്കിൽ ഞാൻ ഏകദേശം 60,000 രൂപ ഞാൻ ടാക്സ് പേ ചെയ്യുന്നു.
ആ
അതിൽ നിന്നാണ് എനിക്ക് വാഹനം ഓടേണ്ടത്, അതിൽ നിന്നാണ് എനിക്ക് വീട്ടുവാടക കൊടുക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഇതെല്ലാം പറയുന്നുണ്ടല്ലോ.
എത്രയാണ്? 1 ലക്ഷത്തി ഇപ്പൊ ടാക്സ് അടക്കൽ എല്ലാവരും ഇപ്പോൾ നമ്മൾ ശമ്പളത്തിൽ ടാക്സ് അടയ്ക്കുമല്ലോ.
1,80,000 ചില്ലാനം രൂപയാണ് എനിക്ക് ശമ്പളം കിട്ടിയത്.
1,80,000.
80,000 സംതിങ്. അതെ അതെ. അത് ഹാഷ്മി, ഒരു കാര്യം കൂടെ, നിങ്ങൾ ഈ PSC അംഗങ്ങളുടെ കാര്യങ്ങൾ ഇതിങ്ങനെ നിരന്തരം പറയുന്നുണ്ടല്ലോ. കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷന്റെ ശമ്പളം എത്രയാ? കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ് വാങ്ങുന്നത്. അവിടുത്തെ അംഗങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് തുല്യമായ ശമ്പളമാണ് വാങ്ങുന്നത്. അതുപോലെ ഹരിയാനയിലെ അവിടുത്തെ PSC അംഗങ്ങൾ വാങ്ങുന്നത് PSC chairman chief സെക്രട്ടറിയുടെ ശമ്പളമാണ്. അവിടുത്തെ അംഗങ്ങൾക്ക് കൊടുക്കുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ്. അപ്പൊ അവരിത് 2016 മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുക, 2016 മുതൽ ഈ സ്കെയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, 20 വർഷങ്ങൾക്ക് ഉള്ളിൽ ശമ്പളം പരിഷ്കരിക്കുന്ന ഏക വിഭാഗം എന്ന് പറഞ്ഞാൽ PSC അംഗങ്ങളാണ്. ആ ഒരു ശമ്പള പരിഷ്കരണമാണ് ഇപ്പൊ താമസിച്ചെങ്കിലും കൊണ്ടുവന്നത്. ആ നടപ്പിലാക്കുമ്പോഴത്തേക്കും ഈ ആശാ വർക്കേഴ്സിന്റെ ശമ്പള പരിഷ്കരണവുമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ അവരുടെ സേവന വർധനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതിനെ ചർച്ചയ്ക്ക് വച്ചത് തന്നെ തെറ്റാണ്. ഇത് രണ്ടും രണ്ടാണ്. ആശാ വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്.
മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും ശ്രീ രാജേന്ദ്രൻ?
അത്
PSC മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും? നിങ്ങൾക്ക് തെരുവിലിറങ്ങി പണിയെടുക്കേണ്ടി വരുന്ന എത്രത്തോളം മണിക്കൂർ ഉണ്ടാവും?
ഹാഷ്മി ഞാൻ പറഞ്ഞുതരാം. സാധാരണ ഹാഷ്മി അല്ല, ഹാഷ്മി ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് കയറിയിരിക്കാൻ ഒരു AC റൂമില്ലേ? നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു AC കാറില്ലേ?
അല്ലല്ല ഹാഷ്മി ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് സകലവിധமான സൗകര്യങ്ങളില്ലേ ശ്രീ രാജേന്ദ്രൻ?
അല്ല ആയിക്കോട്ടെ ഹാഷ്മി, കാര്യം കേൾക്കൂ.
ഈ ആശാ വർക്കർമാർ പണിയെടുക്കുന്ന ദിവസം 12ഉം 16 മണിക്കൂറാണ്.
കാരണം PSC അംഗങ്ങളെ സംബന്ധിച്ചോളം
പെരുമഴയത്തും പൊരിവെയിലത്തും പണിയെടുക്കുന്നവരാണ് അവർ. അവർക്കാണ് 7000 രൂപ, 230 രൂപ ദിവസം.
ഹാഷ്മി ഞാൻ പറയണമെന്ന് കേൾക്കൂ.
നിങ്ങൾക്ക് എത്രയാണ് ഒരു ദിവസം? 7000 രൂപ ഒരു ദിവസം അല്ലേ?
ഹാഷ്മി ഞാൻ പറയുന്നത് കേൾക്കൂ. ഹാഷ്മി ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ,
കാര്യം ആശാ വർക്കേഴ്സ് പണിയെടുക്കുന്നില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ആശാ വർക്കേഴ്സിന്റെ ഡിമാൻഡിനൊന്നും ഞങ്ങളെതിരല്ല. ഇവരെന്തിനാ ഞങ്ങളെ കൊണ്ടുവന്ന് അതിൽ കൂടെ കൊണ്ടുവന്ന് നിങ്ങളെ കൂട്ടിക്കെട്ടുന്നത്? ഞങ്ങൾ ആശാ വർക്കേഴ്സിനെതിരല്ല, ഞങ്ങൾ അവരുടെ കൂടെയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കുക, തിങ്കളാഴ്ച ഞങ്ങൾ കമ്മീഷൻ മീറ്റിംഗ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ഞങ്ങൾക്ക് റൂൾസ് മറ്റ് കമ്മിറ്റികളുണ്ട്. ബുധൻ വ്യാഴം വെള്ളി ഞങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ട്. ശനിയാഴ്ച DPC മറ്റ് ഫയലുകളുണ്ട്. അപ്പോൾ നമുക്ക് നിരന്തരമായി നമ്മൾ 7 ദിവസവും 24 മണിക്കൂർ ജോലി ചെയ്താൽ മാത്രമേ അവിടുത്തെ പിന്നെ ജോലികൾ ചെയ്ത് തീർക്കാൻ പറ്റൂ, ഫയൽ നോക്കി തീർക്കാൻ പറ്റുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ജോലിയുടെ ഭരണഘടനാ സ്ഥാപനമാണ്. മാത്രമല്ല കേരളത്തിൽ മാത്രമാണ് അഴിമതിയില്ലാത്ത വളരെ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ശുപാർശയും ഇല്ലാതെ അർഹതയുടെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടത്തി പരീക്ഷ നടത്തി അവർക്ക് അഡ്വൈസ് അവരുടെ കയ്യിൽ കിട്ടുന്നതാണ്. വേറെ കേരളത്തിലെ ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതേപോലെ സുതാര്യമായി ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടോ? കാരണം ഇന്റർവ്യൂവിൻ്റെ ആയിക്കോട്ടെ, ടെസ്റ്റ് നടത്തുന്ന ആയിക്കോട്ടെ, എല്ലാം കമ്പ്യൂട്ടറിൽ അവരുടെ നമ്മളെ സോഫ്റ്റ്വെയറിൽ അവരുടെ മാർക്ക് കംപ്ലീറ്റ് കൊടുക്കുകയാണ്, പൊതുജനങ്ങൾക്ക് അറിവിലേക്കായിട്ട് കൊടുക്കുകയാണ്. അത്രയും സുതാര്യമായിട്ട് ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്ന ഒരു സ്ഥാപനം ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഹാഷ്മി?
അപ്പൊ താങ്കൾ വിരമിച്ചത് 2000 എത്രയിലാണ്? അപ്പൊ താങ്കളുടെ കാലത്തേക്ക് കൂടി മുൻകാല പ്രാബല്യം നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അസോസിയേഷൻ ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ലാതെ നിർബന്ധമായി കിട്ടേണ്ടതല്ലേ ഹാഷ്മി?
ആ
2006 നമ്മളെ പേ വെച്ചിട്ട് ശമ്പളം പരിഷ്കരിക്കുമ്പോൾ 2016 കയറി 2024 25 മുമ്പ് റിട്ടയർ ചെയ്ത ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് ആ പെൻഷൻ ആനുകൂല്യം കിട്ടേണ്ടതാണ്.
ആ ഉണ്ട്, ഉറപ്പായും ഉറപ്പായും ഉറപ്പായും.
ന്യായമായ അവകാശം കിട്ടല്ലേ അതിൻ്റെ അരിയർ കിട്ടേണ്ടത്.
ആ ഉറപ്പായും ഉറപ്പായും.
കാരണം
ശരിയാണ് ശരിയാണ്. ജിൻഡോ അങ്ങനെ ലക്ഷങ്ങൾ അരിയർ ഇവർ ചോദിക്കും, ഈ സർക്കാർ അംഗീകരിച്ചു കൊടുക്കും, ഉറപ്പാണ്. ആശമാരെ കേൾക്കാത്ത സർക്കാർ ഇവരുടെ ഈ പറയുന്ന അരിയർ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പെൻഷനിൽ ലക്ഷക്കണക്കിന് രൂപ അട്ടിയടിക്കുമെന്ന് വീഴുന്ന ഈ അരിയർ ആവശ്യം അംഗീകരിച്ചു കൊടുക്കും.
ഹാഷ്മി, അത് നമ്മൾ ചെയ്തു.
ജിൻഡോ, അതിന് കേന്ദ്ര ഫണ്ട് പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ.
അത്
അതിന് സംസ്ഥാനത്തിന് സാമ്പത്തിക മാന്ദ്യ പ്രശ്നം ഉണ്ടാവില്ല.
ഹാഷ്മി, അതിനു മുമ്പേ അദ്ദേഹം ഈ രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഹാഷ്മി ഇത്
എന്താ 7 ദിവസം 24 മണിക്കൂർ പണിയെടുത്താൽ തീരുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാണ് ഉറങ്ങുന്നത്? ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ, അത്ര കഷ്ടപ്പാടാ. ദിവസം 7500 രൂപ പ്രതിദിന ശമ്പളം, മാസം 2.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം. ദിവസം 233 രൂപ കിട്ടും, ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും. കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാണ് ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ. അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം, അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾക്ക്. അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട്, ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. സുഭിക്ഷമായിട്ട് AC കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്ന ആ പാചക തൊഴിലാളികൾ പോകുന്നത്. നിങ്ങൾ ഈ 2.5 ലക്ഷം രൂപ, നിങ്ങളുടെ ഇപ്പോൾ പറഞ്ഞത് 1.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്, അത് 2.5 ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന്. തീർച്ചയായിട്ടും കിട്ടണം. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ അഴിമതി നടക്കുന്നില്ലെന്ന്. ശിവരഞ്ജിത്തും നസീമും ഒക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് നടത്തിയപ്പോൾ കേരളം ഞെട്ടിയത് എങ്ങനെയാണെന്നറിയോ? PSCയുടെ കോപ്പി അടിച്ചതിന്റെ പേരില 1ാം റാങ്കും 8ാം റാങ്കും ഒക്കെ വാങ്ങുന്നത്. ഞങ്ങള് നാട്ടുകാരും SFIക്കാർ തമ്മിൽ കത്തിക്കൂത്ത് നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ നാളെ ഇവന്മാരെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് വന്നേനില്ലേ? ഞങ്ങളൊക്കെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നേനില്ലേ? ഈ കോപ്പി അടിച്ച് ജയിച്ചവന്മാരെ നിങ്ങൾ PSCക്കാരുടെ മേന്മയൊന്നും ഒരുപാട് പറയണ്ട. ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ചു ആശാ വർക്കറുടെ പണിയെടുക്കണം. ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ PSC മെമ്പർമാരാക്കണം. ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ.
ആ ശരിയാ.
അടുത്തത് ഒരു ഒറ്റ കാര്യം, നിങ്ങൾക്കെതിരെ സമരം ചെയ്തതിന് അനാവശ്യ സമരമെന്ന്, അനാവശ്യ സമരമെന്ന് സാറേ ഞാൻ പറയട്ടെ, അനാവശ്യ സമരമാണ് പോലും.
ഷിൻഡോ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം
അല്ല, ഇത്ര കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
നിങ്ങളെയൊക്കെ ചൂലെടുത്തടിക്കാത്തത് ഭാഗ്യമാണ്. ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
അല്ലല്ല അല്ലല്ല PSC അംഗങ്ങളുടെ
ഇവിടെ കാരണഭൂതൻ തിരുവാതിര നടത്തി നിങ്ങളൊക്കെ എൻജോയ് ചെയ്തപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്ക് നടത്തി നിങ്ങൾ ആൾക്കൂട്ടം നടത്തിയപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്കിന് ആൾക്കൂട്ട പ്രചരണവും പ്രഘോഷണവും നടത്തിയപ്പോ, കാരണഭൂതൻ തിരുവാതിര നടത്തിയപ്പോ
അല്ല PSC അംഗങ്ങളുടെ എണ്ണം PSC അംഗങ്ങളുടെ എണ്ണം ജോലി ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ 20ആക്കി വർദ്ധിപ്പിച്ചതാരാ? നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാ. നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാണ്
ശ്രീ
ഈ
PSC അംഗങ്ങളുടെ എണ്ണം
പരശുവക്കൽ രാജേന്ദ്ര,
പാവപ്പെട്ട
ജോലി ഭാരത്തിന്റെ വർധനവ്
ശ്രീ പരശുവക്കൽ രാജേന്ദ്ര,
സ്ത്രീകളാ
കണക്കിലെടുത്തുകൊണ്ട്
കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
കോവിഡിന്റെ
20ആക്കി മാറ്റിയത്.
എന്തിനാണ് PSC അംഗങ്ങളാണ് ഇത്ര കടിപിടി?
പ്രതിരോധമായിട്ട് നിന്നത്. ഈ പാവപ്പെട്ട സ്ത്രീകൾ തീർത്ത പ്രതിരോധത്തിന്റെ മറവിൽ നിങ്ങളുടെ ടീച്ചറമ്മ അഭിമാനമാണെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാ.
ഈ പാവപ്പെട്ട സ്ത്രീകൾ കോവിഡിന്റെ പ്രതിരോധം ഉയർത്തിയപ്പോ നിങ്ങൾ കാരണഭൂതൻ തിരുവാതിര നടത്തുകയായിരുന്നു, നിങ്ങൾ കുഞ്ഞനന്തന്റെ ശവ അടക്ക് നടത്തുകയായിരുന്നു. അന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾ നാട്ടിലെ വീട് കയറി നടക്കുക, 500ഓളം കുടുംബങ്ങളെ കണ്ട് 2500 മനുഷ്യരെ കണ്ട് അവർ പ്രതിദിനം ജോലി എടുത്തതിന്റെ ഭാഗമായിട്ട് കോവിഡിനെ പ്രതിരോധിച്ചു എന്നുള്ള ആ വലിയ അഭിമാനം നിങ്ങൾ പേറിയത്. നിങ്ങൾ എന്നിട്ട് ഇവർ മോശക്കാരാണെന്ന്. ഹസ്കര, നിങ്ങൾ പറഞ്ഞില്ലേ ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യ ബ്രിഗേഡാണെന്ന്. ഈ ആരോഗ്യ ബ്രിഗേഡിന്റെ പാവപ്പെട്ട മനുഷ്യരല്ലേ, അവരല്ലേ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് അഭിമാന പുരസ്സരമായിട്ടുള്ള പണി ചെയ്തത്? ആ പണി ചെയ്ത ആളുകളല്ലേ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്തത്? അവർ 10-12 ദിവസമായിട്ട് അവിടെ സമരം ചെയ്തിട്ട് അവരോടൊന്ന് അനുകമ്പയോടെ സംസാരിക്കാൻ ഈ കേരളത്തിലെ സർക്കാരിന്റെ പ്രതിനിധികൾക്ക് പറ്റിയോ? ഇവരാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, നിങ്ങൾ കാരണഭൂതന്റെ സർക്കാരാ, നിങ്ങൾ കിരാത സർക്കാരാ. നിങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യരുടെ വിലാപം കാണുന്നില്ല. അവസാന നിമിഷവും കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള കാരണഭൂതന്റെ റിസർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളാ ഈ PSC board മെമ്പർമാർ. 2.5 ലക്ഷം കിട്ടിയിട്ടും ആർത്തി തീരാതെ 4 ലക്ഷത്തിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യപ്പെടുമ്പോ നിങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഞങ്ങൾ പറയും, ദേ ഒരു PSC member പോകുന്നു, അവനെ സൂക്ഷിക്കണം, ഈ നാട് കൊള്ളയടിക്കുന്നവന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ആ PSC member എന്ന് ഞങ്ങൾ പറയും. നിങ്ങളത് കേട്ട് നാണിക്കേണ്ട ഗതികേട് വരും. നിങ്ങളാണോ കമ്മ്യൂണിസ്റ്റുകാർ?
ശരി ജിനു ജനാഥ, ശരി.